മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
മക്കളെ, കൊടുങ്കാറ്റിൻ്റെ വിഷമേറിയ ദിവസങ്ങളിൽ ജീവിക്കുന്നവരാണ് നിങ്ങളെല്ലാം. മനുഷ്യർ അധികമധികം ദൈവത്തിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്വാർത്ഥതയും വിദ്വേഷവും നിറഞ്ഞ ഹൃദയങ്ങൾ വരണ്ടുണങ്ങിയിരിക്കുന്നു. എന്നാൽ മക്കളെ, നിങ്ങളുടെ മേൽ എൻ്റെ മാതൃഹൃദയം തുടിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ, ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകലുമ്പോൾ, പാപത്തിൻ്റെ സുഖം തേടി മനുഷ്യർ പോകുമ്പോൾ, ദൈവാത്മാവിൻ്റെ പ്രവർത്തനം ഓരോ ഹൃദയങ്ങളിലും ഉണങ്ങി വരുമ്പോൾ, മാതൃഹൃദയം ജന്മം നൽകിയ അമ്മ കുരിശിൻ ചുവട്ടിൽ വെച്ച് ഒരു മകന് ബലി കൊടുത്തിട്ട് ആയിരക്കണക്കിന് കോടിക്കണക്കിന് മക്കൾക്ക് ജന്മം കൊടുത്ത അമ്മയാണ് പരിശുദ്ധ അമ്മ. കുരിശിന്റെ ചുവട്ടിൽ വെച്ച് ഇതാ നിന്റെ മകനെന്ന് പറഞ്ഞ് വിശുദ്ധ യോഹന്നാനെ അമ്മയെ ഏൽപ്പിച്ചത് വഴിയായിട്ട് സംഭവിച്ചതിനെ കുറിച്ച് പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം ഇതാണ്. മകളെ, എൻ്റെ മകന്റെ പിളർക്കപ്പെട്ട ഹൃദയമുണ്ടല്ലോ, ആ ഹൃദയം കുത്തിപ്പിളർത്തപ്പോൾ അതിൽ നിന്നും ഒഴുകിയിറങ്ങിയ അവസാനത്തെ തുള്ളി രക്തം, അവസാനത്തെ തുള്ളി ജീവരസമുള്ള ജലം എവിടെയാ അത് വന്നു വീണത്? കുരിശിൻ ചുവട്ടിൽ നിന്ന് അമ്മയുടെ ഹൃദയത്തിലാണെന്ന് അമ്മ അവകാശപ്പെടുന്നത്. അമ്മ പറയുന്നു, അതുകൊണ്ട് തന്നെ പിളർക്കപ്പെട്ട എൻ്റെ ഹൃദയം രക്ഷയുടെ ഒരു ഖനിയാണ്. രക്ഷയുടെ ഖനിയാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം. അവിടെ രക്ഷ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് കുഴിച്ചെടുക്കണം നമ്മൾ. അത് കുഴിച്ചെടുക്കാനുള്ള മാർഗമാണ് പ്രാർത്ഥന, അമ്മയോടൊപ്പമുള്ള കരുണയ്ക്ക് വേണ്ടിയുള്ള യാചന. ഓരോ പാവപ്പെട്ട മകനെയും മകളെയും ഏതൊരു പാപിയെയും ഈ അമ്മയുടെ ഹൃദയമാകുന്ന രക്ഷയുടെ ഖനിയിലേക്ക് സമർപ്പിക്കുന്നതാണ് വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അവിടെ രക്ഷയുണ്ട്, അവസാന തുള്ളിയിലെ ജീവന്റെ രോദനമുണ്ട്. എൻ്റെ മക്കളെ ദാഹിക്കുന്നു എന്ന് പറയുന്ന യേശുവിൻ്റെ സ്വരമുണ്ട്. ആ സ്വരത്തിന് പ്രത്യുത്തരിക്കുന്ന കന്യകാമറിയത്തിൻ്റെ സമർപ്പണമുണ്ട്. ആ സമർപ്പണത്തിൽ കൂടിച്ചേരുന്ന വിശുദ്ധാത്മാക്കളുടെ പ്രാർത്ഥനയുണ്ട്. മാർ യൗസേപ്പ് പിതാവിൻ്റെ സപ്പോർട്ടുണ്ട്. ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന രക്ഷയുടെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവജനമേ, ഞാനും നിങ്ങളും ആ കിണറ്റിൽ അമ്മയുടെ വിമല ഹൃദയമാകുന്ന ഖനിയിൽ ഇറങ്ങണം. അമ്മ നേരെ വിമല ഹൃദയത്തിൽ നിന്ന് തിരുഹൃദയത്തിൻ്റെ രക്ഷയുടെ ഉറവയിലെ നമ്മെ എത്തിക്കും. എല്ലാവരെയും ലോകം മുഴുവനെയും സമർപ്പിച്ച് രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒരു ആത്മാവിനെയെങ്കിലും രക്ഷപ്പെടുത്താതെ നമുക്ക് മരിക്കണ്ട.
ഒരാത്മാവിനെ രക്ഷപ്പെടുത്തിയാൽ നിന്റെ ജീവിതത്തിൽ ഒരു പൊൻതൂവലായിട്ട് സ്വർഗത്തിൽ അത് ചാർത്തപ്പെടും. നിനക്ക് ദൈവം തരാനിരിക്കുന്ന കിരീടത്തിൽ രക്ഷിക്കപ്പെട്ട ആത്മാക്കളുടെ സന്തോഷമില്ലെങ്കിൽ സ്വയം രക്ഷപ്പെട്ടു എന്ന് പറയാൻ കുഞ്ഞ് നിനക്കാവില്ല. നീ സ്വയം രക്ഷപ്പെടാനല്ല ഈ ലോകത്തിലേക്ക് വന്നത്. ആരാധനയായി പരിഹാരമായി ആത്മാക്കളെ രക്ഷിക്കാനുള്ള വിളി എനിക്കും നിങ്ങൾക്കുമുണ്ട്. അത് നമുക്ക് പരിശുദ്ധ അമ്മയോടൊപ്പം സ്വീകരിക്കാം. പരമപിതാവ് എന്നെ ഭരമേൽപ്പിച്ച ആത്മരക്ഷയെ സംബന്ധിച്ച സ്നേഹ പദ്ധതി പൂർത്തിയാക്കാൻ കഴിയുന്നത് മക്കളെ നിങ്ങൾ ഓരോരുത്തരിലൂടെയുമാണ്. പരിശുദ്ധ അമ്മ പറയുന്നത് കണ്ടോ? അമ്മ ഇനി ഇറങ്ങി വന്നിട്ട് ഒരു മനുഷ്യ സ്ത്രീയായി ജീവിച്ച് എല്ലാവരും രക്ഷപ്പെടുത്താന്നല്ല അമ്മ പറയുന്നത്. അത് സാധിക്കുന്നത് നിങ്ങളിലൂടെയാണ്, എന്നിലൂടെയാണ്, എന്നെ ശ്രവിക്കുന്നവരിലൂടെയാണ്. ലോകത്തിലൊരു കൊച്ചു പൈതലിലൂടെ പോലും അമ്മയ്ക്ക് ഇത് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. മനുഷ്യവർഗം മുഴുവനും രക്ഷയിലേക്ക് തിരിച്ചു വരുമ്പോൾ തികച്ചും നവീനമായൊരു ജനനം നിങ്ങൾ കാണും. മക്കളെ, യേശു ആഗ്രഹിക്കുന്നത് പോലെ ഓരോ മക്കളെയും എനിക്ക് രക്ഷിക്കണം. യേശു ആഗ്രഹിക്കുന്നത് പോലെ രക്ഷിക്കണം എന്നാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. അതിന് നമ്മളെ ആവശ്യമുണ്ടെന്നാണ് പരിശുദ്ധ അമ്മ പറയുക. നമുക്ക് വലിയൊരു വിളിയാണ് ലഭിച്ചിരിക്കുന്നത്, വലിയ ദൈവവിളി. പരിശുദ്ധ അമ്മയുടെ സഹായിയായിട്ട് യേശുവിന് വേണ്ടി ആത്മാക്കളെ നേടിക്കൊടുക്കുക. അതിനായി നിങ്ങൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് സമ്മതം നൽകിയ ഈ അമ്മയോടൊപ്പമായിരിക്കുക. ഈ വഴികളിൽ എന്നോടൊപ്പം യാത്ര ചെയ്യുക. കൂരിരുട്ടിൻ്റെ സമയത്ത് നിങ്ങൾക്ക് പ്രകാശം നൽകാൻ എൻ്റെ സഹായം തേടുക. നിങ്ങളെല്ലാവരും ദൈവ തിരുമനസ്സിന് ഉവ്വ് എന്ന് പ്രത്യുത്തരിക്കുക, ആമേൻ എന്ന് പ്രത്യുത്തരിക്കുക. ഈ സമയം നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ മനസ്സറിഞ്ഞതാരാണ്? അങ്ങയുടെ തിരുമനസ് ഞങ്ങളുടെ മുൻപിൽ അവിടുന്ന് പലപ്പോഴും തുറന്നു വെക്കാറുണ്ട്. മാതാപിതാക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, സഭയിലൂടെ, അധികാരികളിലൂടെ, ഗുരുഭൂതരിലൂടെ എല്ലാം എല്ലാം അതിനു മുൻപിൽ ഉവ്വ് എന്ന് പ്രത്യുത്തരിക്കാൻ ഞങ്ങൾ മടി കാണിച്ചിട്ടുണ്ട്. ദൈവമേ, ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ഈ നാളിതുവരെയുള്ള ജീവിതത്തിൽ ഉവ്വ് എന്ന് ദൈവ തിരുമനസ്സിന് മുൻപിൽ പ്രത്യുത്തരിക്കാത്ത സമയങ്ങളെ ഓർത്ത് മാപ്പ് ചോദിച്ചുകൊണ്ട് ഈശോയെ, അങ്ങയുടെ തിരുമനസ്സിന് മുൻപിൽ ഞങ്ങൾ ഉവ്വ് ആമേൻ എന്ന് ഏറ്റുപറയുന്നു. ഈശോ, തീർച്ചയായിട്ടും ഈ ഏറ്റുപറച്ചിൽ ഈശോയ്ക്ക് ഒത്തിരി സന്തോഷം നൽകിയിട്ടുണ്ട്. സാത്താൻ നൽകുന്ന വ്യർത്ഥ ജിജ്ഞാസയിൽ മാർഗഭ്രംശം സംഭവിക്കരുത്. വ്യർത്ഥമായ ജിജ്ഞാസകൾ ലോകത്തിൻ്റെ മുൻപിൽ ഒരു പടക്കം പൊട്ടിക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നന്മയാണെന്ന വ്യാജേനെ തിന്മ കൊണ്ടുവരുന്ന ഒത്തിരി കാര്യങ്ങൾ സാത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ലോകത്ത്. കാണുന്നതിലും കേൾക്കുന്നതിലും ഒക്കെ അതൊക്കെ സാത്താൻ്റെയാണ് സാത്താൻ്റെയാണെന്ന് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യരെ വശീകരിക്കാൻ, ആകർഷിച്ചെടുക്കാൻ, ആത്മരക്ഷയുടെ പാതയിൽ നിന്ന് മനുഷ്യരെ മാറ്റി, ഇതൊന്നും സാരമില്ല, നീ ഒരു മനുഷ്യനല്ലേ, ഇതൊക്കെ നിനക്ക് അവകാശപ്പെട്ടതാണ് എന്ന വ്യാജേനെ പലതും മനുഷ്യ ജീവിതത്തിൽ കുത്തിവെക്കാൻ സാത്താൻ ഇന്ന് ഉത്സുകനാണ്. അവൻ്റെ വിചാരം അവൻ വിജയിക്കുകയാണെന്ന. പ്രിയപ്പെട്ടവരെ, നമുക്കവനോട് പറയണം, സാത്താനെ, നീ പരാജയത്തിൻ്റെ വഴിയിലാണ്, നീ പരാജയപ്പെട്ടു കഴിഞ്ഞു. കാരണം ഞാൻ ദൈവ പൈതലാണെന്നും ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞായതിനാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്നും ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ ലോകത്തുനിന്ന് രക്ഷിച്ചു കൊടുക്കുമെന്ന് ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവ പൈതല് ഈശോയുടെ ഒരു സൃഷ്ടി ഏറ്റുപറയുമ്പോൾ സാത്താൻ അവിടെ പരാജയപ്പെടുകയാണ്. നമ്മുടെ കൺവെട്ടത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിൽ ഒരു സാത്താനിക നിഴലാട്ടങ്ങൾക്കും നമ്മൾ നിന്നു കൊടുക്കരുത്. അന്ധകാരത്തെ തിരിച്ചറിയാൻ ആത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മക്കളെ, വിശുദ്ധി, സ്നേഹം, എളിമ, വിനയം ഇവ നിങ്ങളിൽ പ്രതിഫലിക്കണം. നിസ്സാരരിലൂടെയും ബലഹീനരിലൂടെയുമാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. വിശുദ്ധി, സ്നേഹം, എളിമ, വിനയം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതാണ്, കുറേയൊക്കെ നമുക്കറിയാം. എങ്കിലും പറയാ, വാക്കിൽ വിശുദ്ധിയുണ്ടാകട്ടെ, വിചാരങ്ങളിൽ വിശുദ്ധിയുണ്ടാകട്ടെ, വികാരങ്ങളിൽ വിശുദ്ധിയുണ്ടാകട്ടെ, സ്നേഹമാണെങ്കിൽ സ്നേഹബന്ധങ്ങളിൽ വിശുദ്ധിയുണ്ടാകട്ടെ, ബന്ധങ്ങൾ ബന്ധനങ്ങളായിട്ട് മാറാതിരിക്കട്ടെ. എളിമയാണെന്ന് പറയുകയും എന്നാൽ എളിമപ്പെടാതിരിക്കുകയും ചെയ്യുന്നത് തെറ്റാണ്. മറ്റുള്ളവരുടെ മുൻപിൽ എളിമയാണെന്ന് അഭിനയിക്കുകയും സ്വന്തം ജീവിതത്തിൻ്റെ കാര്യങ്ങളോടടുക്കുമ്പോൾ ഏറ്റവും വലിയ എളിമയില്ലാത്ത വ്യക്തിയായിട്ട് പെരുമാറുകയും ചെയ്യുമ്പോൾ നീ ആദ്യം പ്രകടിപ്പിച്ചത് സാത്താൻ്റെ എളിമയാ. സാത്താന് എളിമയുണ്ട്. അത് നമ്മ പരിശുദ്ധ അമ്മ പറയാറുണ്ട്. വളരെ എളിമയോടെയൊക്കെയാ പലപ്പോഴും അവൻ പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും ദൈവസന്നിധിയിൽ പലതിനും വേണ്ടി യാചിക്കുന്നതൊക്കെ. പക്ഷെ അത് ദൈവത്തിന് തിരിച്ചറിയാം. ആ എളിമയല്ല ഇവിടെ ഉദ്ദേശിച്ചത്. പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്ന എളിമ. ഒന്നും അല്ലാത്തവളാണേ, ഒന്നും ഇല്ലാത്തവളാണേ, ദൈവമേ അവിടുന്ന് പ്രവർത്തിക്കണമേ എന്ന് പറയുന്ന അമ്മയുടെ എളിമയുണ്ടല്ലോ, യഥാർത്ഥമായ എളിമ. ആ എളിമ വേണമെങ്കിൽ വിശുദ്ധി വേണം, സ്നേഹം വേണം, പരസ്നേഹവും ദൈവസ്നേഹവും വേണം. വിനയത്തോടെ ആയിരിക്കണം, വിശ്വാസത്തോടെ ആയിരിക്കണം, വിശ്വസ്തയോടെ ആയിരിക്കണം. ഇതെല്ലാം നമ്മളിൽ പ്രതിഫലിക്കേണ്ടത്. അങ്ങനെയുള്ള നിസ്സാരരായ മക്കളെ, ബലഹീനരായ മക്കളെ പരിശുദ്ധ അമ്മ എടുത്തുയർത്തും, ഈശോ എടുത്തുപയോഗിക്കും. ഹല്ലേലൂയ. അതിൻ്റെ തെളിവുകളാണ് ബെന്നി ബ്രദറും സന്തോഷ് ബ്രദറും അതുപോലെ ഈശോയുടെ പ്രിയപ്പെട്ട വചനപ്രഘോഷകരായ അനേക മക്കള്, ഇതിനൊക്കെ വേണ്ടി ദാഹിച്ചും പ്രയത്നിച്ചും ജീവിക്കുന്ന അനേകം വൈദികരുണ്ട്, അനേക സിസ്റ്റേഴ്സുണ്ട്. നമ്മൾ ലോകത്ത് കേൾക്കുന്ന വാർത്തകൾ തെറ്റ് ചെയ്തവരെ കുറിച്ച് അല്ലെങ്കിൽ പാപത്തിൽപ്പെട്ടവരെ കുറിച്ചൊക്കെ ഒരിക്കലും കേൾക്കാത്ത, ഒരാളും പറഞ്ഞറിയാത്ത എത്രയോ മെഴുകുതിരികൾ ഉരുകുന്നുണ്ടെന്നറിയോ വിശുദ്ധിയോടെ ദൈവസന്നിധിയിൽ. എനിക്കറിയാവുന്ന അനേക വൈദികരുണ്ട്, അനേക സിസ്റ്റേഴ്സുണ്ട്, അനേക അൽമായരുണ്ട്. തെറ്റിനെ തെറ്റായി കാണാനും തിന്മയെ തിന്മയായി കാണാനും അതിനെ വേരോടെ വർജിക്കാനുള്ള കൃപ സ്വീകരിക്കാൻ വേണ്ടി രാപ്പകൽ അധ്വാനിച്ച് പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്ത് ഉപവസിച്ച് സ്വയം നിയന്ത്രിച്ച് ഇന്ദ്രിയ നിഗ്രഹണങ്ങൾ നടത്തി ആത്മനിയന്ത്രണങ്ങൾ നടത്തി കൂദാശ ജീവിതമായി കൂദാശയായി മാറി ജീവിക്കുന്ന എത്രയോ മക്കളെ ഈ കഞ്ചിക്കോട് ശുശ്രൂഷയ്ക്കറിയാം. ഈ കഞ്ചിക്കോട് ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട എത്രയോ മക്കളുണ്ട്. അങ്ങനെ അറിയാവുന്നത് കൊണ്ട് പറയും, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഈശോ എടുത്ത് ഉപയോഗിക്കുക. ആ ശക്തി സ്രോതസ്സുകളുടെ നിലനിൽപ്പ് വഴിയായിട്ടാണ് ലോകം ഇങ്ങനെയൊക്കെ ഇഴഞ്ഞെങ്കിലും നീങ്ങുന്നത്. അവരൊക്കെ ദിവ്യകാരുണ്യ ഭക്തരാണ്, അവരൊക്കെ പരിശുദ്ധ അമ്മയുടെ ഭക്തരാണ്, മക്കളാണ്, ജീവിക്കുന്ന വിശുദ്ധരായി ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമുക്കും ഇതൊക്കെ സാധിക്കും. അതുകൊണ്ട് അമ്മ മക്കളെ എന്ന് വിളിച്ച് നമ്മളോട് ഇത്ര സ്നേഹത്തോടെ സംസാരിക്കുന്നത്.